അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു അധ്യായത്തിലേക്ക് ഇതിൽ thodukuri ഫലങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ശ്രീ മഹാദേവന്റെയും ശ്രീ മഹാവിഷ്ണുവിന്റെയും ചിത്രങ്ങളാണ് ഞാനിവിടെ തൊടുകുറിയായിട്ട് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ചിത്രങ്ങളോട് ചേർന്ന് യഥാക്രമം ഒന്ന് രണ്ട് എന്നീ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തൊടുകുറിയിൽ താല്പര്യമുള്ളവർക്ക് ഇവിടെ ചിത്രത്തിന് പകരം നിങ്ങളുടെ ആ ഫേവറേറ്റ് നമ്പർ ഏതാണോ ആ നമ്പർ ഇതിൽ നിന്നും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ രണ്ട് രീതിയിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഒന്നില്ലെങ്കിൽ ഒന്നുകിൽ ചിത്രം തിരഞ്ഞെടുക്കാം, അതുമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്പറും നമ്പറും തിരഞ്ഞെടുക്കാം. രണ്ടിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാം. ഏതെടുത്താലും ഫലം ഒന്ന് തന്നെയായിരിക്കും. അപ്പോൾ ഇന്നിവിടെ ഇതിൽ നിന്നും നിങ്ങൾ ഒരു സങ്കടം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് മനസ്സിന് ശാന്തി തരാത്ത ആ ഒരു പ്രശ്നം പറഞ്ഞുകൊണ്ട് ഇതിൽ നിന്നും ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. അതുമല്ലെങ്കിൽ ഒരു ചിത്രം തിരഞ്ഞെടുത്താൽ മതി. ആ ചിത്രത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ഫലം പറയുന്നതാണ്. ഇവിടെ ഫലം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് നിങ്ങൾ എന്ത് സങ്കടമാണോ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇഷ്ടമൂർത്തിയോട് ഉണർത്തിച്ചിരിക്കുന്നത് ആ മൂർത്തിയിൽ നിന്നുള്ള അനുഗ്രഹം, അതായത് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള പരിഹാരം അത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ ലഭിക്കുന്ന പരിഹാരം വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ എടുത്ത് ഉപയോഗിക്കുവാൻ ആയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ വിജയിക്കുവാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ബുദ്ധിമുട്ടിക്കുന്ന അന്യായമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള പ്രതിവിധി ഭഗവാനോട് ചോദിക്കാവുന്നതാണ്. അതായത് സാമ്പത്തിക പ്രതിസന്ധിയിൽ ഒരു വഴി കാണിച്ചു തരണേ, അതേപോലെ തന്നെ മക്കളുടെ വിവാഹം നടക്കണം, വിദ്യാഭ്യാസ ആവശ്യങ്ങൾ, വീടിന്റെ പണി പൂർത്തിയാകണം, ജോലി ലഭിക്കണം, രോഗം മാറണം, ഈ പറഞ്ഞതുപോലെ ഒരു വ്യക്തിയുടെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ നിങ്ങൾക്ക് സങ്കടങ്ങളായി നിങ്ങളുടെ മനസ്സിൽ ആ കാര്യങ്ങൾ സ്വയമേവ പ്രതിഷ്ഠിച്ച ആ പരബ്രഹ്മമൂർത്തിയോട് ചോദിക്കാവുന്നതാണ്. നിങ്ങൾ ഭഗവാനോട് ആത്മാർത്ഥമായിട്ടാണ് ചോദിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് തന്നെ ഉത്തരം ലഭിക്കുന്നതുമാണ്. എൻ്റെ ദൃഷ്ടിയിലേക്ക് ഭഗവാൻ നിങ്ങൾക്ക് തരുവാൻ വേണ്ടിയിട്ട് കാണിച്ചു തരുന്നതാണ്. അത് ഞാൻ നിങ്ങളോട് പറയുന്നു, അത്രമാത്രം. അപ്പോൾ ഒരു ചിത്രം അല്ലെങ്കിൽ ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. അങ്ങനെ തിരഞ്ഞെടുക്കുമ്പോൾ ആ ഒരു സങ്കടവും അതോട് ചേർത്ത് നിങ്ങൾ മനസ്സിൽ പറയേണ്ടതാണ്. ആ ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമൂർത്തിയോട് പറയാനുള്ളത് അത് താഴെ കമന്റ് ബോക്സിൽ കുറിക്കുകയും വേണം എന്നുള്ളവർക്ക് താഴെ കമന്റ് ബോക്സിൽ എഴുതുകയും വേണം. അങ്ങനെയുള്ളവർക്ക് അങ്ങനെയും ആകാവുന്നതാണ്. ആ തിരഞ്ഞെടുക്കലിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അഞ്ച് സെക്കൻഡ് സമയം, അതായത് ഒരു പത്ത് സെക്കൻഡ് സമയം എടുക്കാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ആദ്യമായിട്ട് പറയുന്നത് ഒന്നാം നമ്പർ ചിത്രമായ പരമശിവന്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് അവരുടെ thodukuri ഫലങ്ങൾ പറയാൻ പോകുന്നത്.
ഏറ്റവും ആദ്യമായിട്ട് എൻ്റെ ദൃഷ്ടിയിൽ കാണുന്നത്, അതായത് ഭഗവാൻ കാണിച്ചു തരുന്നത്, നിങ്ങളിൽ ആരോഗ്യ പ്രശ്നം മൂലം ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് അതിൽ നിന്നും മുക്തി നേടുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ നിങ്ങളുടെ രോഗാവസ്ഥ വളരെ കാഠിന്യം കൂടിയതാണെങ്കിൽ ഇവിടുന്ന് ഒരു നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ തീർച്ചയായിട്ടും അതിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഭഗവാൻ തോന്നിപ്പിക്കുന്നത് നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ കടന്നു വരുവാൻ ഏറ്റവും മികച്ച സമയമാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും കർമ്മ മേഖലകളിൽ വന്നു കിട്ടുന്ന അവസരങ്ങളെ അത് നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ ശ്രമിക്കേണ്ടതാണ്. നിങ്ങളോട് തന്നെ അടുത്തതായി പറയാനായിട്ട് ഭഗവാൻ എന്നെ തോന്നിപ്പിക്കുന്നത് മടി, അലസത, ഇത് രണ്ടും ഇപ്പോൾ നിങ്ങളുടെ കൂടപ്പിറപ്പായി തന്നെ നിൽക്കുന്നുണ്ട്. നിങ്ങൾ അത് കൊണ്ടു നടക്കുകയാണ്. ഇത് ഒഴിവാക്കുവാൻ നിങ്ങളോട് പറയൂ എന്നാണ് ഭഗവാൻ എന്നോട് പറയുന്നത്, എനിക്ക് കാണിച്ചു തരുന്നത്. ആ പ്രത്യേക കാര്യം ഓർക്കുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി നിങ്ങൾക്ക് ശരിയാവാനാണ് സാധ്യത. ഇത് ഇത്രയും ഉറപ്പായിട്ട് പറയാനുള്ള കാരണം എന്തെന്നാൽ ഞാൻ നന്നായിട്ട് തന്നെ നോലുമ്പൊക്കെ എടുത്തിട്ട് അങ്ങനെ തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു thodukuri ഫലങ്ങൾ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് വന്നത്. ഇവിടെ പറയാനുള്ളത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി തന്നെ അടുത്തതായിട്ട് ഭഗവാൻ എൻ്റെ മനസ്സിൽ തോന്നിപ്പിക്കുന്നത് മനസമാധാനം ഒരു മരീചിക പോലെ അകന്നു നിന്ന നിങ്ങൾക്ക് ഇനി മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മനസമാധാനവും സന്തോഷവും ഒരു പ്രവാഹം പോലെ കടന്നു വരുവാൻ പോവുകയാണ്. ഇത് പറയാൻ കാരണം നിങ്ങളിൽ പലർക്കും ഉറക്കം പോലും ഇല്ലാത്ത രാത്രികളാണ് ഈ കഴിഞ്ഞ മൂന്ന് നാല് മാസങ്ങളായിട്ട് കഴിഞ്ഞു പോയത്. ഇതുമൂലം ഭക്ഷണത്തോട് പോലും വിരക്തി തോന്നിയ നിമിഷങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ മനസ്സിലെ ആദ്യം നിങ്ങൾക്ക് വളരെയധികം ഉണ്ടായിരുന്നു. എന്നാൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങൾക്ക് സമാധാനവും ആദ്യം പറഞ്ഞ പോലെ ഒരു പ്രാവശ്യം, അതായത് ഭഗവാന്റെ ശിരസിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ഗംഗാപ്രവാഹം പോലെ എന്ന് പറയുകയാകും കൂടുതൽ ശരിയാകുന്നത്. അതുപോലെ നിങ്ങളിലേക്ക് പ്രവഹിക്കുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി അവസാനമായിട്ട് പറയാനുള്ളത്, ഈശ്വരാനുഗ്രഹം ഇനി വരും ദിവസങ്ങളിൽ നന്നായിട്ട് കാണുന്നുണ്ട്. അതിന്റെ ആദ്യപടി എന്നോണമാണ് നിങ്ങൾ ഇപ്പോൾ ഈ ഒരു thodukuri ഫലങ്ങൾ അറിയുവാൻ ഇടയായത്. അപ്പോൾ ആത്മവിശ്വാസം കൈവിടാൻ പാടില്ല. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കർമ്മ മേഖലയിൽ വന്നു കിട്ടുന്ന അവസരങ്ങൾ നിങ്ങൾ പരമാവധി തന്നെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ധൈര്യമായി മുന്നോട്ട് പോവുക. കഴിയുമെങ്കിൽ ശിവക്ഷേത്രം ഒന്ന് സന്ദർശിക്കുക. ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയിലാണെങ്കിലും ശരി, മഹാദേവൻ നിങ്ങളെ സംരക്ഷിച്ചുകൊള്ളും എന്നാണ് എന്നോട് പറയുന്നത്. അത് കേട്ട് ഞാൻ നിങ്ങളോട് നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി തന്നിട്ടുമുണ്ട്. ഇനിയെല്ലാം ഭഗവാന്റെ ഇച്ഛ പോലെ തന്നെ നടക്കും. ഇനി മഹാവിഷ്ണുവിന്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് അവരുടെ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുക തന്നെ ചെയ്യും. ഇനി മഹാവിഷ്ണുവിൻ്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം എടുത്തു പറയാനുള്ളത്, അതായത് അതായത് എൻ്റെ മനസ്സിൽ നിങ്ങളോട് പറയാനായിട്ട് ഭഗവാൻ തോന്നിപ്പിക്കുന്നത്, നിങ്ങൾ വളരെ നിഷ്കളങ്ക മനസ്സിന് ഉടമകളാണ്. അതുകൊണ്ട് തന്നെ അല്പം എടുത്തുചാട്ടം നിങ്ങൾക്ക് കൂടുതലുമാണ്. എന്ന് വെച്ചാൽ ക്ഷമ തീരെയില്ല എന്ന് സാരം. ഒരു കാരണം കൊണ്ട് തന്നെ കഴിഞ്ഞുപോയ മാസങ്ങളിൽ അല്ലെങ്കിൽ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ചില അബദ്ധങ്ങൾ പറ്റിയിരുന്നു. എന്നാൽ ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ ജീവിത വഴിയിലെ ഓരോ കാര്യങ്ങളും ആലോചിച്ച് സൗമ്യമായി തീരുമാനമെടുത്ത് പ്രവർത്തിക്കണം എന്നാണ് നിങ്ങളോട് പറയാനായിട്ട് ഭഗവാൻ എൻ്റെ മനസ്സിൽ തോന്നിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട അഥവാ പ്രാധാന്യം അനുസരിച്ച് നോക്കുമ്പോൾ അടുത്തതായിട്ട് നിങ്ങളുടെ ചിരകാല സ്വപ്നമായി നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആ ഒരു ആഗ്രഹം അത് അധികം താമസിക്കാതെ ഭഗവാൻ നടത്തി തരുന്നതുമാണ്. അതിപ്പോൾ ഒരുപക്ഷെ നിലവിൽ നിങ്ങൾക്ക് ജോലി ഉണ്ടെങ്കിൽ പോലും അതിനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട, അതായത് തിരക്കേടില്ലാത്ത ശമ്പളമുള്ള ഒരു ജോലിയിലേക്ക് മാറാനുള്ള സാധ്യത ഭഗവാൻ കാണിച്ചു തരുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു വാഹനം ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാനോ വേണ്ടിയിട്ടുള്ളതാകാം. അതുമല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ആ ഒരു ജീവിത പങ്കാളിയെ ലഭിക്കുവാനോ നിങ്ങൾക്ക് യോഗമുണ്ട് എന്ന് തന്നെയാണ് നിങ്ങൾക്ക് അടുത്തതായിട്ട് ഭഗവാൻ എൻ്റെ മനസ്സിൽ തോന്നിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചില തടസ്സങ്ങൾ, ഈ ഒരു തടസ്സങ്ങളിൽപ്പെട്ടൊക്കെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ഈ അവസ്ഥയിൽ അല്പ ദിവസങ്ങളിലേക്ക് കൂടി അല്പ ദിവസങ്ങൾ കൂടി കടന്നു പോകണമെന്നാണ് പറയാൻ സാധിക്കുന്നത്. എന്നാൽ വരുന്ന ഇരുപത്തൊന്ന് ദിവസങ്ങളോട് അനുബന്ധമായി തീർച്ചയായിട്ടും ഇത് പൂർണ്ണമായിട്ടും മാറിപ്പോകുന്നതാണ്. അല്ലെങ്കിൽ ഇതിനൊരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം നിങ്ങളുടെ മുൻപിൽ വന്നു ചേരുന്നതുമാണ്. അടുത്തതായിട്ട് ഭഗവാൻ എൻ്റെ മനസ്സിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തോന്നിപ്പിക്കുന്നത്, നിങ്ങളുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ സഹപാഠികളിൽ നിന്നുമെല്ലാം ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ ജോലി സ്ഥലങ്ങളിലോ നിലനിൽക്കുന്ന വാക്ക് തർക്കങ്ങൾ എല്ലാം വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് പരിഹരിക്കപ്പെട്ട് കിട്ടും എന്നാണ്. അതായത് നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, അവർ നിങ്ങളോട് അടുത്തേക്ക് വന്ന് പ്രശ്നം സോൾവ് ചെയ്യുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ വഴക്കെല്ലാം മാറി ഒരു നല്ല സൗഹൃദ അന്തരീക്ഷം നിങ്ങൾക്ക് അടുത്തു തന്നെ വന്നു ചേരുന്നതുമാണ്. അതിനടുത്തതായിട്ട് ഭഗവാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ മനസ്സിൽ തോന്നിപ്പിക്കുന്നത്, നിങ്ങൾ തനിച്ചിരിക്കാത്ത സമയത്ത്, അതായത് എങ്ങനെ ഒരു വസ്തു അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം, അങ്ങനെ ഒരു വസ്തു, അതായത് അങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടണമെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കുവാൻ ആകാത്ത ആ ഒരു സന്ദർഭത്തിൽ നിങ്ങളെ ഞെട്ടിക്കുന്ന ആ ഒരു വസ്തു അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് അഥവാ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇത് വളരെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. അവസാനമായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്, പുതിയ ചില സുഹൃത്ത് ബന്ധങ്ങൾ നിങ്ങളുടെ മനസ്സ് കണ്ടറിഞ്ഞ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സഹായിക്കുവാൻ ഒരു സഹായിയെ നിങ്ങൾ കണ്ടുമുട്ടുന്നതാണ്. വാസ്തവത്തിൽ ഇത് കണ്ടുമുട്ടുന്നു എന്ന് പറയുന്നതിലും ശരി ഭഗവാനായിട്ട് തന്നെ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നത് എന്നാണ് പറയാൻ കൂടുതൽ നല്ലത്. അത് നിങ്ങൾക്ക് അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതോടുകൂടി നിങ്ങളുടെ മനസ്സിൽ കടന്നുകൂടിയിട്ടുള്ള വളരെയധികം ബുദ്ധിമുട്ടുകൾക്ക്, അതായത് ദുരിതങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും പരിഹാരം ഉണ്ടാവുന്നതാണ്. അതിപ്പോൾ വീടിൻ്റെ ജോലി പാതി വഴിയിൽ നിൽക്കുകയും അതങ്ങനെ തീർന്നിട്ടില്ല, ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ബാങ്കിലെ ലോൺ പല ഗഡുക്കൾ മുടങ്ങിക്കിടക്കുകയാണ്, അതെങ്ങനെ അടച്ചു തീർക്കും, അങ്ങനെയുള്ള ആ ഒരു ബുദ്ധിമുട്ടുമാകാം. ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ നിലവിലുള്ള കടബാധ്യത അതെങ്ങനെ കൊടുത്തു തീർക്കും, അങ്ങനെയുള്ള ചിന്തകളാകാം. അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഇതിനെല്ലാം തന്നെ പരിഹാരം ദൈവാനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. കഴിയുമെങ്കിൽ ഒന്ന് മഹാവിഷ്ണു ക്ഷേത്രം പറ്റുമെങ്കിൽ മാത്രം ഒന്ന് സന്ദർശിക്കുക. ഇനി അതല്ല എങ്കിൽ ഇനി അതല്ല എങ്കിൽ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചാലും മതി. അപ്പോൾ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.